അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് ഉള്ളവരെല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. വിഷൻ 2031 പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് റേഷൻ കടകളെ സ്മാർട്ട് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളുടെ ശൃംഖലയാക്കി മാറ്റുന്ന രീതിയിൽ സർക്കാർ നടപടികൾ ആരംഭിച്ചിരുന്നു. നിലവിൽ ലഭിക്കുന്ന റേഷനരി, ഗോതമ്പ്, ആട്ട, മണ്ണെണ്ണ എന്നിവ കൂടാതെ റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുന്ന സപ്ലൈകോയുടെ 17 ഇനം സബ്സിഡി ഉൽപ്പന്നങ്ങളും റേഷൻ കടകളിലേക്ക് എത്തിക്കും. ഇതിന് പുറമെയായിട്ട് മിൽമയുമായിട്ട് സഹകരിച്ചുകൊണ്ട് പാലും മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും റേഷൻ കടകൾ വഴി ലഭ്യമാക്കും. ചെറുകിട ബാങ്കിംഗ് സേവനം കൂടാതെ പാചകവാതക വിതരണം തുടങ്ങിയ സംവിധാനങ്ങളും റേഷൻ ഷോപ്പുകൾ വഴി ലഭ്യമാക്കുവാനാണ് നീക്കമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil പറയുന്നുണ്ട്. നിലവിലുള്ള റേഷൻ കടകളെ ആധുനികവൽക്കരിക്കുകയും കൂടുതൽ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളുന്ന കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്റ്റോറുകളാക്കി അവയെ മാറ്റുകയാണ് ലക്ഷ്യമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു. നിലവിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന റേഷൻ കടകളിലൂടെ മിൽമ, സപ്ലൈകോ, കേരഫെഡ്, അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഓയിൽ എന്നിവയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും വീട്ടുപകരണങ്ങൾ, കാർഷിക ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ തുടങ്ങിയവയും ഉൾപ്പെടുത്തും. 3 ഘട്ടമായിട്ട് നടപ്പാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വർഷം നടപ്പാക്കുന്ന ആദ്യഘട്ടത്തിൽ 5 ജില്ലകളിൽ പൈലറ്റ് പദ്ധതി നടപ്പിലാക്കും. രണ്ടാം ഘട്ടത്തിൽ പദ്ധതി എല്ലാ പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും. മൂന്നാം ഘട്ടത്തിൽ പദ്ധതിയെ ഏകജാലക സംവിധാനത്തിലേക്ക് കൊണ്ടുവരികയും കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു നിരീക്ഷണം നടപ്പിലാക്കുവാനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.